നമുക്കിന്ന് ചിക്കൻ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ചിക്കന് നല്ല ചെറുതാ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നല്ല കഴുകിയെടുത്ത് മഞ്ഞൾ, മുളക്, കുരുമുളക്, ഉപ്പ്, വലിയ ജീരകം, നാരങ്ങ നീര് ഇവ ഇട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കട്ടോ. തക്കാളിയും ചെറിയ ജീരകം, പച്ച മുളക് പൊടി.
ചിക്കൻ പൊരിച്ചെടുത്ത എണ്ണയ്ക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പച്ചമുളക് വട്ടത്തിലായിട്ട് അരിഞ്ഞത് അതിട്ടെടുത്തിട്ട് നല്ലോണം വാട്ടിയെടുക്കട്ടെ. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് വഴണ്ടി വരുമ്പോഴേ വലിയ ഉള്ളി ഇട്ട് കൊടുക്കട്ടോ. നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം. കൊടുക്കാം. ഉപ്പ് നമ്മൾ പൊരിച്ചപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രൈ ചെയ്തപ്പോൾ ഉപ്പിട്ടിട്ടാണ് വെക്കട്ടോ. എന്നാൽ പെട്ടെന്ന് വാടി കിട്ടും. തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു സൈഡിലേക്ക് നീക്കി കൊടുത്തിട്ട് നമുക്ക് തക്കാളി അടിച്ചെടുത്തത് ഒഴിച്ചു കൊടുക്കട്ടോ. കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കട്ടോ. തക്കാളി അടിച്ചപ്പോൾ നമ്മൾ ചെറിയ ജീരകം, കുരുമുളകും കുറച്ച് പഞ്ചസാര, പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇട്ട് കൊടുക്കട്ടോ. ഇത് വലിയ ജീരകം ഇളക്കി കൊടുക്കട്ടോ. ലേശം സുർക്ക, വിനാഗിരി. ഫ്രൈ ചെയ്ത ചിക്കൻ ഇട്ട് കൊടുക്കട്ടോ. നല്ലോണം മിക്സാക്കി കൊടുക്കുക. മസാലകളൊക്കെ ചിക്കനിലുണ്ടാക്കി കൊടുക്കുക. ഇത് സോയാ സോസ്, ഇത് കോൺഫ്ലവർ പൊടിയാട്ടോ. കുറച്ച് വെള്ളത്തിൽ കലക്കിയത്. ഇത് ചൂടായി വരുമ്പോൾ കുറുകി ഇങ്ങനെ വരും കേട്ടോ. നമ്മൾ ചിക്കൻ റെഡിയായിട്ടോ. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിന്റെ കൂടെ, ചോറിന്റെ കൂടെ, അപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാം. പാലപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. നല്ല ടേസ്റ്റാണ്. കുറഞ്ഞ ഗ്രേവിയോട് കൂടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ഒന്നുണ്ടാക്കി നോക്കൂട്ടോ. റെഡിയായി. നമുക്ക് തീ ഓഫാക്കാം. ഞങ്ങളിന്ന് ചോറിന്റെ കൂടെ കേട്ടത് കഴിക്കണേ.
എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. ഉണ്ടാക്കി നോക്കൂട്ടോ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ചെറിയൊരു മധുരവും എരിവും ആവുമ്പോൾ.